സുമനസുകളുടെ സഹായം തേടുകയാണ് കാസർകോട്ടെ എൻഡോസൽഫാൻ ദുരിതബാധിതനായ രഞ്ജിത്തും അമ്മ കമലാക്ഷിയും എൻഡോസൽഫാൻ ദുരിതബാധിതർക്ക് ലഭിക്കുന്ന സർക്കാർ ചികിത്സാ സഹായം നിലച്ചതോടെ രഞ്ജിത്തിനുള്ള മരുന്നുൾപ്പെടെ വാങ്ങാൻ അമ്മ കമലാക്ഷി നെട്ടോട്ടം ഓടുകയാണ് രഞ്ജിത്തിന്റെ വീട്ടിൽ മാത്രമല്ല കാസർകോട്ടെ ഓരോ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെയും വീട്ടിലെ സ്ഥിതി ഇങ്ങനെയാണ് രോഗികളായ മക്കളെ തനിച്ചിരുത്താൻ കഴിയാതെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുകയാണ് അമ്മമാർ എൻഡോസൾഫാൻ രോഗിയായ രഞ്ജിത്തിന് സർക്കാർ പ്രഖ്യാപിച്ച ചികിത്സാ സഹായമൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല അച്ഛൻ രാജേന്ദ്രൻ മൂന്ന് വർഷം മുൻപ് ഹൃദയാഘാതം വന്ന് മരിച്ചു ഇതോടെ രഞ്ജിത്തിനെ നോക്കേണ്ട ചുമതല അമ്മ കമലാക്ഷിക്ക് മാത്രമായി അറുപത്തിമൂന്നുകാരിയായ കമലാക്ഷിക്ക് രഞ്ജിത്തിനെ വീട്ടിൽ തനിച്ചാക്കി പുറത്തു പോകാൻ കഴിയില്ല കമലാക്ഷിക്കുള്ള വിധവാ പെൻഷനും രഞ്ജിത്തിനുള്ള വികലാംഗ പെൻഷനും മാത്രമാണ് ഉപജീവന മാർഗ്ഗം പെൻഷൻ മാത്രമേ ഇല്ലു വേറൊന്നും ഇല്ല എനിക്ക് ജോലിക്ക് വേറെ പോവാനും കഴിയുന്നില്ല ഇവനെ ആക്കിയിട്ട് ഇടിയും പോകാൻ കഴിയുന്നില്ലല്ലോ ഭക്ഷണത്തിന് ഇങ്ങനെ ഇങ്ങനെ പോകുന്നു വീടിൻ്റെ തന്നെ നിങ്ങൾ കാണുന്ന ഈ വീട് തന്നെ വേറെ എല്ലാം ചോർന്നു വിൽക്കുന്ന വഴിയില്ല വീടില്ല വെള്ളം വരും ഉള്ളിലോളം വെള്ളം വരും വഴിയുമില്ല വീടുമില്ല ഇങ്ങനെയെല്ലാം തന്നെ പെൻഷൻ തുക കിട്ടുമ്പോൾ മകനെ വീട്ടിൽ പൂട്ടിയിട്ടാണ് കമലാക്ഷി മരുന്ന് വാങ്ങാൻ പോകുന്നത് ഇരുപത്തിയാറ് വർഷം മുൻപ് നിർമ്മിച്ച ഓടിട്ട വീട് ചോർന്നൊലിക്കാൻ തുടങ്ങിയിട്ടുണ്ട് വീട്ടിലേക്ക് വാഹനമെത്താൻ റോഡില്ലാത്തതിനാൽ ഒരാൾക്ക് മാത്രം കഷ്ടിച്ചു നടക്കാൻ കഴിയുന്ന വഴിയിലൂടെ അയൽവാസികളുടെ സഹായത്തോടെയാണ് രഞ്ജിത്തിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് ആരെങ്കിലും സഹായിച്ചാൽ മാത്രം അന്നത്തെ അന്നം ലഭിക്കുമെന്നാണ് രോഗിയായ മകനെയും ചേർത്ത് പിടിച്ച് കമലാക്ഷി പറയുന്നത് ഒരു മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ഈ വീട്ടിലാണ് എൻഡോസൾഫാൻ ദുരിതബാധിതനായ രഞ്ജിത്തും അമ്മ കമലാക്ഷിയും കഴിയുന്നത് അമ്മയ്ക്കുള്ള വിധവാ പെൻഷനും മകൻ രഞ്ജിത്തിനുള്ള വികലാംഗ പെൻഷനുമായി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ കുടുംബത്തിൻ്റെ ആകെ വരുമാനം അതിൽ മൂവായിരം രൂപയോളം രഞ്ജിത്തിൻ്റെ ചികിത്സയ്ക്കായി ആവശ്യം വരും ഭക്ഷണത്തിന് എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് പുഞ്ചിരി മാത്രമാണ് ഇവരുടെ മറുപടി സുമനസ്സുകളാണ് ഇവരെ കരകയറ്റേണ്ടത് നിന്ന് അരുൺ പാറക്കൽ ലോകത്തെ ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം